ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി നാൽപ്പത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഫെബ്രുവരി ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, നാനൂറ്റി അറുപത്തിയേഴ്, രണ്ടാം സുവിശേഷവൽക്കരണത്തിൻ്റെ അമ്മ. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങളുടെ സ്വർഗീയ അമ്മയായ എൻ്റെ കൂടെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും പങ്കുവെക്കുകയും ചെയ്തതിൽ എത്രമാത്രം ഞാൻ സന്തോഷവതിയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ എന്നും നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനകളോട് എന്നെ തന്നെ ഐക്യപ്പെടുത്തുകയും നിങ്ങളുടെ സാഹോദര്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വർഷം മുതൽ ലാറ്റിൻ അമേരിക്കയുടെ അഞ്ഞൂറാമത് സുവിശേഷവൽക്കരണം ആഘോഷിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവരെ കുറിച്ച് പറയട്ടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, പാവപ്പെട്ടവർ, നിഷ്കളങ്കർ, രോഗികൾ, പാപികൾ, ഇവരുടെ സ്നേഹത്താലുള്ള അതിയായ സന്തോഷത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. എൻ്റെ ഹൃദയത്തിലെ ദുഃഖങ്ങളും ചിന്തകളും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. മനുഷ്യത്വമില്ലാതെ ജീവിക്കുന്ന തൻ്റെ മക്കളാലും സ്വാർത്ഥ താല്പര്യങ്ങളാലും വിഭാഗീയതയാലും നടമാടുന്ന ആക്രമണങ്ങൾ സമൂഹത്തിൻ്റെ സമാധാനത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിലുപരി സാമൂ സാമൂഹിക വികാസത്തെ തകർക്കുന്ന അശുദ്ധി, അശ്ലീല സാഹിത്യം, മയക്കുമരുന്ന്, ജനന നിയന്ത്രണം ഇവ ദൈവത്തിൻ്റെ പ്രതികാരം വിളിച്ചറിയിക്കുന്നു. ചില ദൈവശാസ്ത്രജ്ഞന്മാരും മെത്രാന്മാരും സാധാരണ ജനങ്ങളും മാർപ്പാപ്പയുടെ നിയമങ്ങളെ എതിർത്തുകൊണ്ടുണ്ടാകുന്ന ആന്തരിക വിഭജനത്തിൽ സഭ ഇന്ന് ദുഃഖിക്കുകയാണ്. അവസാനമായി തൻ്റെ സ്വർഗസ്ഥനായ അമ്മ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന കൃപയും കരുണയും എന്താണെന്ന് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പ്രദേശത്തെ എൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായി കാണുന്നു. ഈ കാരണത്താൽ സുവിശേഷവൽക്കരണത്തിൻ്റെ അഞ്ഞൂറാമത് വാർഷിക ദിനത്തിൽ ഈ പ്രദേശത്തെ എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ എൻ്റെ കൊച്ചുമകനെ, എല്ലായിടത്തുമുള്ള മെത്രാന്മാരും പുരോഹിതന്മാരും മതവിശ്വാസികളെയും പരിശുദ്ധരാകാൻ ഞാൻ വിളിക്കുന്നു. ഞാൻ ലാറ്റിൻ അമേരിക്കയെ മോചിപ്പിക്കും. ഞാൻ രണ്ടാം സുവിശേഷവൽക്കരണത്തിൻ്റെ അമ്മയാണ്. യേശുവിനും തൻ്റെ ശിഷ്യന്മാർക്കും വിശ്വസ്ത നക്ഷത്രം വഴികാട്ടിയതുപോലെ ഞാൻ നിന്നെ നയിക്കുന്നു. നീ യേശുവിൻ്റെ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരേണ്ടതാണ്. സർവശക്തിയും ഉപയോഗിച്ച് വിശ്വാസം നീ ലോകത്തിന് വിളിച്ചറിയിക്കേണ്ടതാണ്. എൻ്റെ മകനായ യേശു നിനക്ക് നൽകിയതുപോലെ നീയും സുവിശേഷം ലോകത്തിന് നൽകുക. നിന്നെ രണ്ടാം സുവിശേഷവൽക്കരണത്തിൻ്റെ അപ്പസ്തോലനാക്കാനാണ് എൻ്റെ ശ്രമം.
സാവോ പോളോ, ബ്രസീൽ, മാർച്ച് ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, നാനൂറ്റി അറുപത്തിയെട്ട്. പോയി സുവിശേഷം പ്രസംഗിക്കുക. എൻ്റെ വിമല ഹൃദയം നിന്നാൽ മഹത്വീകരിക്ക മഹത്വപ്പെട്ടിരിക്കുന്നു. നിനക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടുവാൻ ഞാൻ നിന്റെ കൂടെയുണ്ട്. അതുവഴി ഈ അവസാന കാലത്തിൻ്റെ അപ്പസ്തോലനാകാനുള്ള പ്രാർത്ഥനയിൽ ഞാനും ചേരുന്നു. നിന്റെ പൊതുസാക്ഷ്യത്തിൻ്റെ നിമിഷം അടുത്തിരിക്കുന്നു. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന പുതിയ ദൗത്യമായ പുതിയ സുവിശേഷവൽക്കരണത്തിൻ്റെ വക്താവായി നീ നിന്നെ തന്നെ എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും. ജെറുസലേമിൽ ജെറുസലേമിൽ സംഭവിച്ചതുപോലെ ഞാൻ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. അതുവഴി എല്ലാ അപ്പോസ്തലന്മാർക്കും സുവിശേഷം പ്രസംഗിക്കാൻ കഴിഞ്ഞു. അന്ന് സംഭവിച്ചതുപോലെ ഞാനിന്ന് നിന്നെ വിളിക്കുന്നു, രണ്ടാമത്തെ സുവിശേഷവൽക്കരണത്തിൻ്റെ അപ്പസ്തോലനാകാൻ. അതുകൊണ്ട് ഈ കണ്ടുമുട്ടലിൻ്റെ അവസാനത്തിൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മാതൃവിശേഷമായ നിർദ്ദേശം നൽകാൻ പോകുന്നു. പോകുവിൻ, സുവിശേഷം പ്രസംഗിക്കുവിൻ. രാജ്യത്തിൻ്റെ ഓരോ കോണിലും പോകുവിൻ. ഏറ്റവും അകന്ന പ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും പോകുവിൻ. എൻ്റെ എല്ലാ മക്കളുടെയും അടുത്ത് പോകുവിൻ. പ്രത്യേകിച്ചും ഏറ്റവും അകന്നു നിൽക്കുന്ന പാപികളുടെയും പാവപ്പെട്ടവരുടെയും വെറുപ്പിൻ്റെയും തിന്മയുടെയും തിന്മയ്ക്കും അപരാധത്തിനും ഇരയായവരുടെയും ഇടയിലേക്ക് ചെല്ലുവിൻ. ഞാൻ നൽകിയ മാതൃദൗത്യം ഉപയോഗിച്ച് എല്ലാ ജീവജാലങ്ങളുടെയും അടുത്തേക്ക് പോകുവിൻ. രണ്ടാം സുവിശേഷവൽക്കരണത്തിൻ്റെ അപ്പോസ്തലനായി എൻ്റെ ആദ്യ പുത്രനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അടുത്തേക്ക് പോവുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ആദ്യ സുവിശേഷ പ്രഖ്യാപനത്തിന് ശേഷം വീണ്ടും മാനവരാശി വിഗ്രഹാരാധനയിൽ മുങ്ങിയിരിക്കുകയാണ്. സുവിശേഷം പ്രസംഗിക്കുക, മതപരിവർത്തനത്തിൻ്റെയും ദൈവത്തിലേക്ക് തിരിയേണ്ടതിൻ്റെയും ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുക. വിഗ്രഹങ്ങൾ നശിക്കട്ടെ. ഈ പ്രതിമകൾ നിർമ്മിച്ച കൈകളാൽ ആഡംബരം, പണം, അഹങ്കാരം, തിന്മ, വിദ്വേഷം, വെറുപ്പ്, അക്രമം എന്നിവ നശിക്കട്ടെ. അങ്ങനെ പശ്ചാത്തപിച്ച് സാത്താൻ്റെ പ്രവർത്ത പ്രചോദനങ്ങൾ തിരസ് തമസ്കരി തിരസ്കരിച്ചും പാപത്തെയും തിന്മയെയും ഉപേക്ഷിച്ച് അവർ ദൈവത്തിൻ്റെ അടുത്ത് എത്തിച്ചേരട്ടെ. സാത്താൻ്റെ പകയാലും മതത്യാഗത്തിൻ്റെയും വിശ്വാസത്യാഗത്തിൻ്റെയും ഭീഷണിയാലും പീഡിപ്പിക്കപ്പെടുകയും വിഭജിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന തിരുസഭയിൽ സുവിശേഷം ഉറക്കെ പ്രഘോഷിക്കുക. തിരുസഭ വീണ്ടും യേശുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കട്ടെ. യേശുവിൻ്റെ സുവിശേഷം സ്വീകരിക്കുവാൻ ജനങ്ങളെ പഠിപ്പിക്കുക. നവോത്ഥാനത്തിൻ്റെ പാതയിലേക്ക് ഓരോ ദിവസവും നയിക്കപ്പെടുന്ന സ്വർഗീയ മാതാവിനെ പോലെ തിരുസഭയും ഒരിക്കൽ കൂടി വിനയാന്വിതവും നിർമ്മലവും നിർധ നിർധനവും സുവിശേഷവൽക്കരണ സ്വഭാവമുള്ളതായി മാറട്ടെ. ദൈവത്തിൻ്റെ ഭരണകാലത്ത് നിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന് പഠിപ്പിക്കുക.
ദൈവത്തിൻ്റെ ഭരണകാലം നിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന് പഠിപ്പിക്കുക. യേശുവിൻ്റെ സമാധാനവും സ്നേഹവും അനുഗ്രഹവും നീതിയും മഹത്വവും വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് അടുത്തെത്തിയിരിക്കുന്നു. ഈ കാര്യം ലോകത്തിലുള്ള എല്ലാവരെയും അറിയിക്കുക. അതുവഴി മനുഷ്യഹൃദയങ്ങൾ തുറക്കുകയും യേശുവിനെ സ്വീകരിക്കുകയും ചെയ്യട്ടെ. വരാൻ പോകുന്ന യേശുവിനെ സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നിടുക. പ്രാർത്ഥനയുടെയും തപശ്ചര്യയുടെയും ആവശ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുക. കുഞ്ഞുങ്ങളെയും യുവാക്കളെയും പ്രാർത്ഥിക്കാൻ ഒരുക്കുക. എല്ലാറ്റിനും ഉപരിയായി ക്രിസ്തീയ കുടുംബങ്ങളെ യേശുവിൽ നിന്ന് അകറ്റി നിർത്തുന്ന തിന്മയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി കുടുംബ പ്രാർത്ഥനയിൽ മുഴുകുക. രണ്ടാം സുവിശേഷവൽക്കരണത്തിൻ്റെ അപ്പോസ്തലനായി നീ ഇറങ്ങിത്തിരിക്കുക. നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടരുത്, ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിന്റെ പ്രകാശമാനമായ പാതയിലൂടെ നയിക്കും. നിന്റെ പ്രിയപ്പെട്ടവർക്ക്, നിന്നോട് പ്രിയപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ നിന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിക്കുന്നു. റുബിയോ സിസെൻസ, ഏപ്രിൽ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, നാനൂറ്റി അറുപത്തി ഒൻപത്. നിങ്ങൾ വിശ്വസ്തരായ പുരോഹിതരാകും. വത്സല മക്കളെ, ഞാൻ ഈ പരിശുദ്ധമായ വ്യാഴാഴ്ചയിൽ നിങ്ങളുടെ അടുത്തുണ്ട്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് നിങ്ങളുടെ പെസഹായാണ്. യേശു ഈ ലോകത്തിലുണ്ടായിരുന്ന എല്ലാവരെയും തൻ്റേതെന്ന പോലെ മരണം വരെ സ്നേഹിച്ചു. നീയാണ് സ്നേഹത്തിൻ്റെ തൊട്ടിലിൽ ജനിച്ചിരിക്കുക ജനിച്ചിരിക്കുകയാണ്. പരിശുദ്ധ തിരുഹൃദയത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നിന്നാണ് നിന്റെ പൗരോഹിത്യം ഉടലെടുത്തത്. അപ്പോസ്തലന്മാരുടെ ജെറുസലേം സംഘത്തിൽ നീയും ഉണ്ടായിരുന്നു. ലോകമാസ ലോകാവസാനം വരെയുള്ള എല്ലാ മെത്രാന്മാരും പുരോഹിതന്മാരും അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ സ്ഥലവും ഈ സമയവും കാലവും ചരിത്രത്തിനപ്പുറമാണ്. നിങ്ങളുടെ സഹോദരനായ യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. നിങ്ങൾ എന്നോടൊപ്പം ഗത്സമനിയാകുന്ന യേശുവിൻ്റെ സ്നേഹത്തിലും ദുഃഖത്തിലും പ്രവേശിക്കുക. അങ്ങനെ നിങ്ങൾ വിശ്വസ്തരായ പുരോഹിതരാവുക. പരിത്യക്തതയുടെയും ദിവസമാകുന്നു. സത്യം സത്യമായി ഞാൻ പറയുന്നു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോവുകയാണ്. യേശു അഗാധമായ വേദനയിലാണ്. നിങ്ങളിൽ ഒരുവൻ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നതിനാൽ അവിടുത്തെ ഹൃദയം മുറിവുകളാൽ പിളർന്നിരിക്കുകയാണ്. ഇത് മനുഷ്യബലഹീനതയുടെയും പരിത്യക്തതയുടെയും നിമിഷങ്ങളാണ്. വിശുദ്ധ പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു. മറ്റ് അപ്പോസ്തലന്മാർ ഭയത്താൽ ഓടിയൊളിക്കുകയും ദൈവത്തെ നിഷേധിക്കുകയും ചെയ്തു. യുവാവായ യോഹന്നാൻ മാത്രം അവിടെ അവശേഷിച്ചു. വിശ്വസ്തനായ സ്നേഹിതനായിരുന്നു അവൻ. ദുഃഖത്തിൻ്റെയും പീഡനങ്ങളുടെയും നടുവിൽ അവസാനം വരെ അവിടത്തേക്ക് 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 നില നിലനിന്നു. ഇന്ന് അവൻ്റെ പൗരോഹിത്യത്തിലും അവൻ്റെ ഓഹരിയിലുമുള്ള പങ്കുവെക്കുവാൻ എത്രയോ പേരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത്.
അവർ അവനെ ഒറ്റിക്കൊടുക്കാൻ കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധമായ വചനങ്ങൾ വിശ്വസിക്കാത്തതാണ്. വിശ്വാസമില്ലായ്മ വർദ്ധിച്ചു വരികയാണ്. മതത്യാഗം തിരുസഭയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മുപ്പത് വെള്ളിക്കാശിന് അവർ അവനെ ഒറ്റിക്കൊടുക്കുകയാണ്. സ്വാർത്ഥതയുടെയും ആഡംബരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റേതുമായ വെള്ളി നാണയങ്ങളാൽ അവർ അവനെ ഒറ്റിക്കൊടുക്കുകയാണ്. അവനെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസ്മാർ എത്ര അധികമാണിന്ന്. തന്നെ അവൻ തന്നെ തിരഞ്ഞെടുത്ത എത്രയോ പേരാണ് അവനെ തള്ളിപ്പറയുന്നത്. ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞ വാചകം അവർ ആവർത്തിക്കുകയാണ്. തങ്ങൾ ജീവിക്കുന്ന ലോകം തങ്ങളെ അനാദരിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമെന്നതുകൊണ്ട് അവർ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. വിവരമില്ലാത്തവരും പഴമക്കാരുമായി തങ്ങളെ മറ്റുള്ളവർ കരുതുമെന്ന ഭയത്താൽ അവർ യേശുവിനെ തള്ളിപ്പറയുന്നു. തങ്ങൾ പുറത്താക്കപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്യാമെന്ന ഭയ ഭീതിയാൽ പലരും യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. മെത്രാന്മാരും വൈദികരുമായ എൻ്റെ വത്സല തനയർ എന്തുകൊണ്ടാണ് തങ്ങളുടെ ജീവിത രീതിയിലൂടെ പത്രോസിൻ്റെ തള്ളിപ്പറിച്ചിലും യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കലും ഭാവപ്രകടനങ്ങളായി വർദ്ധമാനമായ അളവിൽ ഇന്നും ആവർത്തിക്കുന്നത്? വൈദികരുടെ ഭാഗത്തു നിന്നുള്ള അവിശ്വസ്തതയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പെസഹായിൽ യേശു അനുഭവിക്കുന്ന മനോവേദനയുടെ ഹേതു. ദുഃഖിതയും ക്രൂശിതയുമായ അമ്മയോടൊപ്പം നിൽക്കുന്ന യോഹന്നാനെ പോലെ നിങ്ങളും ആയിരിക്കുവിൻ. എന്നോടൊത്ത് ഗെത്സമനിയിൽ യേശുവിനോട് ചേർന്നിരിക്കുക. കാൽവരിയിലെ വേദനയിലൂടെ വേദനിക്കുന്ന പാതയിലൂടെ യേശുവിനെ പിന്തുടരുക. എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിങ്ങൾ ശുദ്ധരായിരിക്കുവിൻ. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ സ്വർഗീയ പൂന്തോട്ടത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതുവഴി വിശ്വസ്തരായ പുരോഹിതന്മാരായി മാറാൻ നിങ്ങൾക്ക് കഴിയും. ഒരു നിമിഷം പോലും ദൈവത്തെ കൈവിടാതെ ജീവിക്കുന്നു. നവയുഗ യോഹന്നാന്മാരായി നിങ്ങൾ മാറും. ഗെത്സമനിയിലെ തീവ്രവേദനയുടെ പുനരനുഭവത്തിൻ്റെ ഈ രാത്രിയിൽ പിതാവ് അവന് നൽകിയ സമാശ്വാസത്തിൻ്റെ കാസ ഞാൻ ഒരുക്കുകയാണ്. അളവറ്റ കൃതജ്ഞതയോടെ തൻ്റെ വിശ്വസ്തരായ വൈദികരിൽ നിന്ന് തീവ്ര സ്നേഹിക്കുന്ന വിശ്വസ്തരായ വൈദികർ തന്നെ തീവ്രമായി സ്നേഹിക്കുന്നുവെന്ന അറിവോടെ യേശു പാനം ചെയ്യുകയാണെന്ന്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഉദ്ബോധിപ്പിക്കുന്നത്. ഒന്ന്, നിങ്ങൾ പുതിയ തലമുറയുടെ അപ്പസ്തോലന്മാരായി മാറുക. ഒരു നവസുവിശേഷവൽക്കരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പരിശുദ്ധ അമ്മ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സുവിശേഷം വീണ്ടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പ്രഘോഷിപ്പിക്കപ്പെട്ട വചനം തന്നെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ അറിയില്ലാത്തവരിലേക്കും അറിഞ്ഞവരിലേക്കും പ്രഘോഷിക്കപ്പെടണമെന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. അതോടൊപ്പം പരിശുദ്ധ അമ്മ പറയുന്നത് പ്രാർത്ഥനയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിനെപ്പറ്റി മറ്റൊരു കാര്യം പ്രധാനമായും അമ്മ പറയുന്നത് കുടുംബ പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ്. നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനയില്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ ഇടയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ലോകത്തിൽ നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും ഈശോയെ കൊടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കട്ടെ. അമ്മയുടെ നിരന്തരമായ മാധ്യസ്ഥം നമ്മോട് കൂടി ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ തിരുനാമത്തിന്, പരിശുദ്ധ ത്രിത്വത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.